നമസ്കാരം. കഴിഞ്ഞ മാസം റെക്കോർഡ് ഉയരത്തിലെത്തിയ സ്വർണ്ണവില കഴിഞ്ഞ രണ്ടാഴ്ചയായി താഴേക്കാണ് കുതിക്കുന്നത്. വ്യാപാര സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ സൂചനകളും ശക്തമായ യു എസ് തൊഴിൽ റിപ്പോർട്ടും നിക്ഷേപകരെ സുരക്ഷിത നിക്ഷേപ ലോഹമായ സ്വർണത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു എന്നാണ് വിലയിരുത്തുന്നത്. സ്പോട്ട് ഗോൾഡ് രണ്ടാഴ്ചക്കിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് വീണിരിക്കുകയാണ്. വെള്ളിയാഴ്ച നേരിയ കുതിച്ചുചാട്ടം ഉണ്ടായെങ്കിലും തുടർച്ചയായ രണ്ടാമത്തെ ആഴ്ചയും നഷ്ടത്തിലേക്ക് നീങ്ങുന്നു എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുക്കാലിന് സ്പോട്ട് ഗോൾഡ് ഔൺസിന് പൂജ്യം ദശാംശം അഞ്ച് ശതമാനം ഉയർന്ന മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ദശാംശം പൂജ്യം ഒരു ഡോളറിലായിരുന്നു. വ്യാഴാഴ്ച മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് ദശാംശം അഞ്ച് മൂന്ന് ഡോളറായി കുറഞ്ഞതിന് ശേഷമുള്ള ഒരു നേരിയ തിരിച്ചുവരവാണ് ഇത് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഏപ്രിൽ പതിനാലിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കിലായിരുന്നു വ്യാഴാഴ്ചത്തെ വ്യാപാരം. വെള്ളിയാഴ്ചത്തെ നേട്ടമുണ്ടായിട്ടും ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് ദശാംശം പൂജ്യം അഞ്ച് ഡോളർ എന്ന റെക്കോർഡ് ഉയരത്തിലെത്തിയ ശേഷം ആഴ്ചയിൽ സ്വർണ്ണവില രണ്ട് ദശാംശം ഒരു ശതമാനം കുറഞ്ഞു. അതേസമയം യു എസ് സ്വർണ്ണ ഫ്യൂച്ചറുകൾ ഒന്ന് ദശാംശം മൂന്ന് ശതമാനം ഉയർന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി രണ്ട് ദശാംശം ഒന്ന് പൂജ്യം ഡോളറിലെത്തുകയും ചെയ്തിട്ടുണ്ട്. ആഗോള വ്യാപാര ചർച്ചകളെ ചുറ്റിപ്പറ്റിയുള്ള വിപണി വികാരം മെച്ചപ്പെട്ടതാണ് ഈ ആഴ്ച സ്വർണ്ണവില ഇടിവിന് കാരണമായത്. വ്യാഴാഴ്ച ഇന്ത്യ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ചൈന എന്നിവയുമായുള്ള വ്യാപാര കരാറുകൾ ചർച്ചയിലുണ്ടെന്ന് U S president Donald Trump പറഞ്ഞിരുന്നു. ബീജിംഗുമായും ഒരു കരാറിലെത്താൻ വളരെ നല്ല സാധ്യതയുണ്ടെന്നും അദ്ദേഹം പരാമർശിച്ചിരുന്നു. ട്രംപിന്റെ നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം ഉയർന്ന താരിഫുകളെ കുറിച്ചുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ യു എസ് ചൈനയെ സമീപിച്ചതായും അവകാശപ്പെട്ടുകൊണ്ട് ചൈനീസ് സർക്കാർ അഫിലിയേറ്റഡ് സോഷ്യൽ മീഡിയയിൽ ഒരു സന്ദേശം പ്രചരിപ്പിച്ചതിനെ തുടർന്നാണിത്. പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ ഈ സൂചനകൾ നിക്ഷേപകരെ സ്വർണത്തിൽ നിന്ന് പണം പിൻവലിക്കുന്നതിലൂടെ ഓഹരികൾ പോലുള്ള അപകട സാധ്യതയുള്ള ആസ്തികളിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചു. സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ മെയ് ഒന്ന് മുതൽ മെയ് അഞ്ച് വരെ തൊഴിലാളി ദിന അവധിക്കായി ചൈനയുടെ വിപണികളും അടച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപയോക്താവിൽ നിന്നുള്ള വാങ്ങൽ പ്രവർത്തനങ്ങൾ കുറയുന്നതിനും ഇത് കാരണമായിട്ടുണ്ട്. സ്വർണം ചൈനയുടെ അവധിക്കാല പ്രേരിത ലിക്വിഡിറ്റി ശൂന്യതയിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നു എന്ന് ടി ഡി സെക്യൂരിറ്റീസും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് വിപണി ആത്മവിശ്വാസം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു നിർണായക സമയത്ത് ഡിമാൻഡ് കൂടുതൽ കുറയ്ക്കാനും കാരണമായി. വെള്ളിയാഴ്ച പുറത്തിറങ്ങിയ യു എസ് കാർഷികേതര ശമ്പള റിപ്പോർട്ടിലും നിക്ഷേപകർ ഉറ്റുനോക്കി. ഏപ്രിലിൽ സമ്പദ് വ്യവസ്ഥ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം തൊഴിലവസരങ്ങൾ കൂട്ടിച്ചേർത്തു. മാർച്ചിൽ ഇത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം ആയിരുന്നു. എന്നിരുന്നാലും ഈ സംഖ്യ റോയിട്ടേഴ്സിന്റെ പ്രവചനമായ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിനെ മറികടന്നിട്ടുണ്ട്. ഇത് പ്രതീക്ഷിച്ചതിലും ശക്തമായി തുടരുന്ന തൊഴിൽ വിപണിയെ സൂചിപ്പിക്കുന്നതാണ്. ജൂൺ മാസത്തോടെ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ കുറച്ചേക്കുമെന്ന പ്രതീക്ഷകൾ തണുപ്പിക്കാൻ ഈ തൊഴിൽ ഡാറ്റ സഹായിച്ചു.
തൽഫലമായി പത്ത് വർഷത്തെ ട്രഷറി ബോണ്ടുകളുടെ വരുമാനവും വർദ്ധിച്ചു. ഇത് സ്വർണം പോലുള്ള ലാഭകരമല്ലാത്ത ആസ്തികളുടെ ആകർഷണവും കുറയ്ക്കുന്നുണ്ട്. ഈ ആഴ്ചയിലെ വിലക്കുറവ് ശ്രദ്ധിക്കപ്പെടുന്നതാണെങ്കിലും സ്വർണത്തിന് ദീർഘകാല പിന്തുണ ശക്തമായി തുടരുമെന്ന് വിശകലന വിദഗ്ധരും വിശ്വസിക്കുന്നുണ്ട്. സാക്സോ ബാങ്കിലെ കമ്മ്യൂണിറ്റി സ്ട്രാറ്റജി മേധാവി ഒലെ ഹാൻസൺ അഭിപ്രായപ്പെട്ടത് ഇടിവുണ്ടായിരുന്നിട്ടും സ്വർണത്തിന്റെ ശക്തിക്ക് അടിസ്ഥാനപരമായ ഘടനാപരമായ ഘടകങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്നാണ്. ആഗോള ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വം തുടരുന്നതും ഫെഡറേഷന്റെ രണ്ട് ശതമാനം ലക്ഷ്യത്തേക്കാൾ ഉയർന്ന പണപ്പെരുപ്പവും സർക്കാർ കടവും വിപണിയിലെ പലിശ നിരക്കിലെ സംവേദനക്ഷമതയും ഉയർന്നു നിൽക്കുന്നതുമെല്ലാം സ്വർണത്തിന്റെ ശക്തിക്ക് അടിസ്ഥാനപരമായ അല്ലെങ്കിൽ ഘടനാപരമായ ഘടകങ്ങളാണ്. പണപ്പെരുപ്പം ലഘൂകരിക്കുന്നതിന്റെയോ തൊഴിൽ വിപണി ദുർബലമാക്കുന്നതിന്റെയോ വ്യക്തമായ സൂചനകൾ ഫെഡ് പ്രകടിപ്പിച്ചിട്ടില്ല.